കണ്ണൂർ എരഞ്ഞോളിയിലെ ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ CPM ആണെന്ന് നാട്ടുകാർ. CPM ബോംബുകൾ നിർമ്മിച്ച് നാട്ടുകാരെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. നേരത്തെയും എരഞ്ഞോളിയിൽ ബോംബ് കണ്ടെത്തിയിട്ടുണ്ട് എന്നും അന്ന് പോലീസിനെ അറിയിക്കാതെ നീക്കം ചെയ്യുകയായിരുന്നുവെന്നും കഴിഞ്ഞ ദിവസം ബോംബ് പൊട്ടിമരിച്ച വേലായുധന്റെ അയൽവാസി സീന സ്ഥലം സന്ദർശിച്ച് ഷാഫി പറമ്പിൽ എംപിക്ക് മുൻപാകെ മാധ്യമങ്ങളോട് പറയുകയായിരുന്നു. ആൾതാമസമില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ചാണ് ബോംബ് നിർമ്മാണം നടക്കുന്നത്. പലരും പേടിച്ചാണ് ഇക്കാര്യങ്ങളെല്ലാം പറയാത്തത്. വീടുകൾക്ക് നേരെ ബോംബെറിയും, ജീവിക്കാൻ അനുവദിക്കില്ല. ഭയമില്ലാതെ ജീവിക്കാൻ സാധാരണക്കാരായ ഞങ്ങൾക്കും അവകാശമുണ്ട്. നേരത്തെ 3 ബോംബാണ് എരഞ്ഞോളിയിൽ നിന്ന് കണ്ടെത്തിയിരുന്നത്. പാർട്ടി പ്രവർത്തകർ അന്ന് പോലീസിനെ അറിയിക്കാതെ അവ എടുത്തു മാറ്റി. വേലായുധന്റെ മരണത്തോടെയാണ് ഇപ്പോഴെങ്കിലും ഇക്കാര്യം പുറത്തറിയുന്നത്. സ്ഥലം സന്ദർശിച്ച ഷാഫി പറമ്പിൽ എംപിയോടും നാട്ടുകാർ ഇക്കാര്യങ്ങൾ അറിയിക്കുകയുണ്ടായി. എരഞ്ഞോളിയിൽ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട വേലായുധന്റെ വീട്ടിൽ ഷാഫി പറമ്പിൽ എംപി എത്തിയിരുന്നു. 10 പൈസയ്ക്ക് ഗുണമില്ലാത്ത രീതിയിലാണ് ബോംബ് കേസുകളിൽ പോലീസിന്റെ ഇടപെടലെന്ന് ഷാഫി കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി പഞ്ച് ഡയലോഗ് പറയാതെ പ്രവർത്തിച്ചു കാണിക്കണം. തലശ്ശേരി എരഞ്ഞോളിയിലെ ബോംബ് സ്ഫോടനത്തിൽ കുറ്റക്കാർക്കെതിരെ കർശനമായ നിയമ നടപടി വേണം. ബോംബ് പൊട്ടി വയോധികൻ മരിച്ച സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി വേലായുധന്റെ അയൽവാസി സീന രംഗത്തെത്തിയിരുന്നു. പ്രദേശത്ത് ബോംബുണ്ടാക്കുന്നത് സ്ഥിരമായ കാര്യമാണെന്നും തൊട്ടടുത്ത പറമ്പിൽ നിന്ന് പോലും നേരത്തെ ബോംബുകൾ കണ്ടെടുത്തിട്ടുണ്ട് എന്നും പോലീസിനെ അറിയിക്കാതെ CPM പ്രവർത്തകർ ബോംബെടുത്ത് മാറ്റിയിട്ടുണ്ടെന്നും ഭയം മൂലമാണ് പ്രതികരിക്കാതിരുന്നതെന്നും സീന പറയുന്നു. ഇപ്പോൾ മറ്റ് നിവർത്തിയില്ലാതെയാണ് തുറന്നു പറയുന്നത്. ജീവിക്കാൻ അനുവദിക്കണമെന്നാണ് അപേക്ഷ എന്നും ബോംബ് പൊട്ടി മരിക്കാനല്ല ആഗ്രഹമെന്നും ഇത്തരക്കാർക്കെതിരെ കർശന നടപടികൾ ഉണ്ടാകണമെന്നും സീന പറയുന്നു.